സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മ വള്ളുവനാട് മാതൃസദനത്തിൽ ഭക്ഷണ വിതരണവും ഇശൽ വിരുന്നും സംഘടിപ്പിച്ചു. പരിപാടി ഉണ്ണി മുണ്ടപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയുടെ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ തുടരുകയാണ്. കൂട്ടായ്മ വള്ളുവനാട് മാതൃസദനത്തിൽ ഭക്ഷണ വിതരണവും ഇശൽ വിരുന്നും സംഘടിപ്പിച്ചു. പരിപാടി ഉണ്ണി മുണ്ടപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. കരീം ഒറ്റപ്പാലം സ്വാഗതം പറഞ്ഞു. അബ്ബാസ് അലി മങ്കട അധ്യക്ഷനായി. ഷജീർ പഴയന്നൂർ മുഖ്യപ്രഭാഷണവും നടത്തി. സിറാജ് വേങ്ങര, ഡോക്ടർ അബ്ദുസലാം, അൻസാർ ബുസ്താൻ, സിദ്ദിഖ് കൊണ്ടോട്ടി, സീന ഐക്കരപ്പടി, വള്ളുവനാട് Culture Charitable Trust vice chairman Ramkumar, treasurer Santhosh Chandran, Mathrusadanam അധ്യക്ഷൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഗായകൻ ഷബീർ ഷായും സംഘവും ഇശൽ വിരുന്നിന് നേതൃത്വം നൽകി. News desk, media vision.